റാങ്ക് ജേതാക്കളെ ആദരിക്കലും സ്കോളർഷിപ്പ്, സ്കൂൾ ബാഗ്, കുട വിതരണവും ചെയ്ത് കല്ലൂർക്കാട് ഫാർമേഴ്സ് സഹകരണ bank.
ദയാനിധേ, ബുദ്ധിയും വിശുദ്ധിയും സ്വഭാവശുദ്ധിയും.
കല്ലൂർക്കാട് ഫാർമേഴ്സ് സഹകരണ bank മെമ്പർമാരുടെ മക്കളിൽ SSLC, PLUS 2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും A+ നേടിയവരെയും SC, ST വിഭാഗങ്ങളിൽ ഉന്നത വിജയം നേടിയവരെയും MG University MSc Chemistry Nano Science and Nano Graphic ടെക്നോളജിയിൽ ഒന്നാം റാങ്ക് നേടിയ പാർവതി MV, MG യൂണിവേഴ്സിറ്റിയിൽ MCom പരീക്ഷയിൽ രണ്ടാം റാങ്ക് നേടിയ ചിഞ്ചു മരിയ, സ്ത്രീത്വ നിർമ്മിതി തെരഞ്ഞെടുത്ത കേരളീയ കഥകളെ മുൻനിർത്തിയുള്ള പഠന വിഷയമാക്കി 2023-ലെ MG യൂണിവേഴ്സിറ്റിയുടെ ഡോക്ടറേറ്റ് നേടിയ അഞ്ജലി PV എന്നിവരെ അനുമോദിച്ച യോഗം MUVATTUPUZHA MLA doctor Mathew Kuzhalnadan ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് ജോളി ജോർജ് അധ്യക്ഷത വഹിച്ചു. MUVATTUPUZHA ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KG Radhakrishnan മുഖ്യപ്രഭാഷണം നടത്തി.
ലാഭവിഹിതം കൊടുത്ത് മെമ്പേഴ്സിന് കൊടുത്ത് 1.75 കോടി രൂപയാണ് നമ്മൾ ലാഭവിഹിതം കൊടുത്തത് മെമ്പർമാർക്ക്. അതുമാതിരി നമ്മൾ പെൻഷൻ MLA തന്നെ ആരംഭിച്ച MLA ഉദ്ഘാടനം ചെയ്തപ്പോൾ MLA പറഞ്ഞു, ഏതായാലും ഒരു bank തുടങ്ങാത്ത, ഒരു ബാങ്കുണ്ട് ERANAKULAM ജില്ലയിൽ, ഒറ്റ ബാങ്കുള്ളൂ, ഒരു bank മാത്രം എന്റെ അറിവില്ല, പിന്നെ ഇടുക്കി ജില്ല ഒന്നുള്ളതായിട്ട് അറിയില്ല. അങ്ങനെ ഒരു പെൻഷൻ 75 വയസ്സ് തികഞ്ഞവർക്ക് ഒരു പെൻഷൻ നമ്മൾ ആരംഭിച്ചു. പക്ഷേ ആ സ്കീം
നല്ല വിജയം കൈവരിച്ചവരോ ആണ് എന്നെനിക്കറിയാം. ഇപ്പോൾ എല്ലാവരും ഒക്കെ PLUS 1 അഡ്മിഷനോ അല്ലെങ്കിൽ ഡിഗ്രി അഡ്മിഷന്റെ ഒക്കെ നടപടിക്രമങ്ങളിലേക്ക് കടന്നിട്ടുണ്ട്. ഓരോരുത്തരും അവരവരുടെ ഭാവി എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ചൊരു ഏകദേശ രൂപം ഇപ്പോൾ രൂപപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ്.
ഞാൻ വലിയ അത്ഭുതത്തോടു കൂടിയാണ് ആ ഒരു പരിപാടി കണ്ടത്. കാരണം ഒരു സഹകരണ ബാങ്കിന് ഒരു നാടിൻ്റെ വികസനത്തെ അല്ലെങ്കിൽ വളർച്ചയിൽ അല്ലെങ്കിൽ നാടിൻ്റെ സാമൂഹ്യ അന്തരീക്ഷം മെച്ചപ്പെടുത്തുന്നതിൽ ഇത്രയും പങ്കുവഹിക്കാൻ കഴിയുമെന്ന് തെളിയിച്ചത് എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ശരിക്കും ഈ കോപ്പറേറ്റീവ് മൂവ്മെന്റ് നമ്മുടെ രാജ്യത്ത് ഉത്ഭവിക്കുമ്പോൾ വിഭാവനം ചെയ്തത് ഗ്രാമങ്ങളിലെ അല്ലെങ്കിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന മേഖലകളിലെ ജനങ്ങൾ സ്വയം സംഘടിച്ച് ഒന്നിച്ചു വന്ന് അവരുടെ സാമ്പത്തിക ക്രമീകരണം ഒന്ന് ഏകീകരിച്ച് പരസ്പരം.
MG university MCom പരീക്ഷയിൽ രണ്ടാം റാങ്ക്. നാടോടി കഥകളിലെ സ്ത്രീ.
Kalloorkad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജിത്ത് ബേബി റാങ്ക് ജേതാക്കളെ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഉല്ലാസ് തോമസ് സ്കൂൾ ബാഗ് വിതരണം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ റാണിക്കുട്ടി ജോർജ് കുട വിതരണവും നിർവഹിച്ചു. ബ്ലോക്ക് മെമ്പർമാരായ ഡോക്ടർ ജോസ് അഗസ്റ്റിൻ, ഷിവാഗോ തോമസ്, വാർഡ് മെമ്പർ ബാബു മനക്കപ്പറമ്പിൽ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വൈസ് പ്രസിഡന്റ് വിജയൻ പി സ്വാഗതവും managing director in charge Anju P Venu നന്ദിയും പറഞ്ഞു. NEWS desk, Kalloorkad.